അപ്പം നമ്മളിത് ഉണ്ടാക്കുന്നത് ഇറച്ചിച്ചോറാണ്. അപ്പം നമ്മൾ കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളതിലേക്ക് ഈ കഷ്ണങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഉള്ളി, ഒരു തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റെല്ലാം ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളകെല്ലാം ഇട്ടിട്ടുണ്ട്. നല്ലോണം ചെറിയ കഷ്ണങ്ങളാണ്, വേഗം ഇതായി ഇതായി വരും. അപ്പം നമുക്കിത് വിസിലടിക്കൊന്നും വേണ്ട. നമുക്കിനി ഇത് നമ്മളിപ്പോൾ പൊടികൾ ആഡ് ആഡ് ചെയ്തെടുക്കലാണ്. മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ ചിക്കൻ മസാലപ്പൊടിയാണ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ചേർക്കുന്നത് ഗരം മസാലപ്പൊടിയാണ്. ഈ ഇറച്ചിച്ചോറിൽ നമുക്ക് മസാല കിട്ടില്ല, ചോറും ഇറച്ചിയേ ഉണ്ടാവും. അങ്ങനെ പ്രത്യേകത ഉണ്ട്. നല്ല കച്ചമ്പറുണ്ടെങ്കിൽ നമുക്ക് തിന്നാൻ രസമുണ്ടാവും. ഏകദേശം നമ്മളിതെല്ലാം ഒന്ന് വഴന്ന് വരുന്നുണ്ട്. സിമ്പിളാണ് നമുക്ക് ഇറച്ചിച്ചോറ്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക വേണ്ട. രണ്ട് ഗ്ലാസ് അരിയാണ്. അപ്പം നമ്മൾ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒരു നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കണം. അപ്പം ഗൈസ്, നമ്മളിതിലേക്ക് രണ്ട് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കണം. ചെറിയൊരു ചുവക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഓൾറെഡി ചിക്കൻ പൊരിച്ച് വെച്ചിന്. നമ്മൾ ചിക്കൻ പീസ് ഇതിലിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കഷ്ണം മാത്രം മതി, ചെറിയൊരു ചുവക്ക് വേണ്ടിയിട്ടാണ്. അപ്പം നമ്മളിതിലേക്ക് നാരങ്ങ വീണ് കൊടുക്കുന്നുണ്ട്. നമ്മൾ ചോറ് കട്ട പിടിക്കാണ്ടിരിക്കാനാണ് നാരങ്ങ വീണ്. ഇത് സിമ്പിളാണ് നമുക്ക് ഇറച്ചി ചോറുണ്ടാക്കാൻ. സംഭവം വെള്ളം തിളച്ചിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ചേർത്ത് കൊടുക്കണം. ആ വീഡിയോയിൽ ഞാൻ എടുത്തിട്ടില്ല. ഇതാ നമ്മൾ ആദ്യം കുറച്ച് ചേർത്തിന്, അപ്പോൾ ഉപ്പ് നോക്കി ലേശം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഗൈസ്, നമ്മൾ വെള്ളം പതച്ച് നമ്മൾ നാരങ്ങയും പിഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അരി ഇതിലേക്ക് ഇടലാണ്. അരി ആദ്യം കഴുകി വെച്ച. അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ ഇറച്ചി ഇറച്ചിച്ചോറ്, അച്ചാറ്, പിന്നെ നമ്മൾ നല്ല ചമ്മന്തി ഉണ്ട്. ചമ്മന്തി കൂട്ടി വയ്ക്കാൻ നല്ല ടേസ്റ്റാണ് നമ്മൾ ഇറച്ചിച്ചോറ്. നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ട്, പിന്നെ തൈരുണ്ട്.
അപ്പോൾ എല്ലാവരും ട്രൈ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചിക്കൻ പീസ് അത്രയേ വേണ്ടൂ. നല്ല ടേസ്റ്റാണ് തിന്നാൻ. ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അച്ചാറായാലും മതി. ഗൈസ്, നമ്മളങ്ങനെ ഇറച്ചിച്ചോറ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.